അടുത്ത സെപ്റ്റംബർ ഒന്ന് മുതൽ അക്കൗണ്ടിംഗ്, ഫിനാൻസ്, ഓഡിറ്റിംഗ് എന്നിവയിൽ പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നേടാത്ത തൊഴിലാളികൾക്ക് വർക്ക് പെർമിറ്റുകൾ നൽകുകയോ പുതുക്കുകയോ ഇല്ലെന്നാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. Accounts technician, assistant external auditor, assistant internal auditor എന്നിവർക്കെല്ലാം തീരുമാനം ബാധകമാണ്. Cost accountant, credit analyst, financial analyst, accounts manager, tax manager എന്നിവർക്കും സർട്ടിഫിക്കറ്റ് വേണം. Chief financial officer, external audit manager, internal audit manager, senior internal audit manager, financial controller എന്നിവർക്കും നിയമം ബാധകമാണ്. ഇന്റേണൽ ഓഡിറ്റ് വകുപ്പ് മേധാവി, chief financial officer, chief audit executive തുടങ്ങി ഇരുപതോളം തസ്തികയിൽ ജോലി ചെയ്യുന്നവർക്കാണ് പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയത്. മേഖലയിലെ നിലവിലുള്ള എല്ലാ ജീവനക്കാരും ഭാവിയിൽ ജോലി നേടേണ്ട വ്യക്തികളും അക്കൗണ്ടിംഗ്, ഫിനാൻസ്, ഓഡിറ്റിംഗ് എന്നിവയ്ക്കുള്ള സെക്ടർ സ്കിൽസ് യൂണിറ്റിൽ നിന്നാണ് ഈ സർട്ടിഫിക്കറ്റ് നേടേണ്ടത്. അംഗീകൃത സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചതിനു ശേഷം മാത്രമേ മന്ത്രാലയം വർക്ക് പെർമിറ്റുകൾ നൽകൂ. രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളും നിർദ്ദേശം പാലിക്കണമെന്നും ലംഘിക്കുന്നവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. Mathrubhumi news, Muscat.